നമ്മളെല്ലാവരും കരിയറിലും ജീവിതത്തിലും ഉയർച്ചയിലെത്താൻ ഒരുപാട് പരിശ്രമിക്കുന്നവരാവുമല്ലോ. നമ്മുടെ കഥയിലെ കഥാപാത്രങ്ങളും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. അവർക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുമോ ഇല്ലയോ എന്നെല്ലാം നമുക്ക് കണ്ടറിയാം. ഓൺ ഗോയിങ് ഡ്രാമയായ To the moon എന്ന ഡ്രാമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെയിൽവേ സ്റ്റേഷൻ കാണിച്ചുകൊണ്ടാണ് ഡ്രാമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ യാത്രയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഒരിക്കലും ഞങ്ങൾ നിങ്ങൾക്ക് സേഫായ ഒരു യാത്ര ആയിരിക്കും ഇത് എന്ന് ഉറപ്പു നൽകുന്നില്ല എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ട്രെയിൻ മുന്നിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. സീൻ കട്ടായാൽ ഒരു ഇന്റർവ്യൂ നടക്കുന്നതാണ് കാണിക്കുന്നത്. ഡാഹി നമ്മുടെ കഥയിലെ നായികമാരിൽ ഒരാൾ. അവൾ ഇന്റർവ്യൂവിൽ നന്നായി പങ്കെടുക്കുന്നു. എന്നാൽ അങ്ങോട്ടൊരു തേനീച്ച വന്ന് അവളുടെ കണ്ണിൽ കുത്തുന്നതും അവൾ അവിടെ ബോധം കെട്ടു വീഴുകയാണ്. ഉറക്കമുണരുന്ന അവൾ കാണുന്നത് മറ്റൊരു വേഷത്തിൽ നിൽക്കുന്ന അവളെ തന്നെയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ നിൽക്കുന്ന അവളോട് ഞാൻ നിന്റെ ഫ്യൂച്ചർ ആണെന്ന് പറയുകയാണ് അവർ. ആകെ കോലം കെട്ടു നിൽക്കുന്ന ഫ്യൂച്ചറിലെ ഡാഹി, നീ ഒരിക്കലും ഈ ജോലിയിൽ കയറരുതെന്നും നീ ഒറ്റപ്പെട്ടു പോകുമെന്നും നിനക്ക് നല്ലതൊന്നും സംഭവിക്കില്ല എന്നും പറയുന്നു. എന്നാൽ ഞാൻ എന്തായാലും ഈ ജോലി നേടിയെടുക്കും, എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതെന്ന് പറയുകയാണ് ഡാഹി. അങ്ങനെ അവർ തമ്മിൽ അവിടെ ഒരു ജോലിയെക്കുറിച്ച് പറഞ്ഞ് വഴക്ക് നടക്കുന്നു. എന്നാൽ ഈ കണ്ടതെല്ലാം ഒരു സ്വപ്നമാണെന്ന് മനസ്സിലാക്കി ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ് ഡാഹി. തേനീച്ച കുത്തി കണ്ണു വീർത്തിരിക്കുന്ന ഡാഹിയോട് ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിക്കാതെ വീണ്ടും ഇന്റർവ്യൂ കണ്ടിന്യൂ ചെയ്യുകയാണ് അവർ. അങ്ങനെ മൂന്ന് വർഷങ്ങൾ പിന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് ആയിരിക്കുന്നു. അവൾക്ക് ആ ജോലി അന്നു തന്നെ ലഭിച്ചിരുന്നു. മീറ്റിങ്ങിനായി ഇനി പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂവെന്ന് ഡാഹി പറയുമ്പോൾ പത്ത് മിനിറ്റ് ഉണ്ടല്ലോ, സാരമില്ല എന്ന് പറഞ്ഞ് ഇഷ്ടമുള്ള സ്നാക്സ് വാങ്ങാൻ നിൽക്കുകയാണ് കോ വർക്കറായ മിസ്റ്റർ കോ. എന്തായാലും പത്ത് മിനിറ്റിന് മുന്നേ തന്നെ അവർ ഓഫീസിൽ എത്തുന്നുണ്ടെങ്കിലും ഡാഹിയെ കൂട്ടാതെ കോ ലിഫ്റ്റിൽ കയറി പോകുന്നു. കറക്റ്റ് ടൈമിന് എത്താൻ വേണ്ടി പതിനാല് നിലകൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിക്കേറുകയാണ് അവൾ. അങ്ങനെ ഡാഹി അവളുടെ മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ യുങ് സാങ് മറ്റൊരു മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ്. ക്ലയന്റിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതാകുമ്പോൾ യുങ് സാങ് ആണ് പ്രസന്റേഷൻ ചെയ്യുന്ന ആളെ ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെ ക്ലയന്റുകൾക്ക് അവരുടെ ഐഡിയ ഇഷ്ടമാവുകയും അവർ അത് അംഗീകരിക്കുകയും ചെയ്യുന്നു. അവിടെ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ് ഡാഹിയും മിസ്റ്റർ കോയും. നല്ലൊരു വാക്കുപോലും അവളോട് കോ പറയുന്നില്ല. ഒരു പണിയുമില്ലാതെ ഇരിക്കുന്നത് പോലെ ആർക്കും വേണ്ടാത്ത പണികളാണ് ഡാഹിക്ക് അവർ നൽകുന്നത്. ഇപ്പോൾ തന്നെ ഓഫീസിലെ മറ്റൊരു സ്റ്റാഫ് കൊണ്ടുവന്ന സ്നാക്സ് ആർക്കോ കൊണ്ടുകൊടുക്കാൻ പറയുകയാണ് അവളോട്. അവർ പറഞ്ഞ റൂമിലേക്ക് അവൾ സ്വീറ്റ്സുമായി ചെല്ലുന്നുണ്ട്. ഒരുപാട് വിളിച്ചെങ്കിലും ആരും ഡോർ തുറക്കാത്തത് കൊണ്ട് അവൾ അകത്ത് കിടക്കുകയാണ്. ആദ്യമായാണ് അവൾ ആ റൂമിലേക്ക് വരുന്നത്. അവിടെ എല്ലാം നോക്കി നടന്നു.
മസാജിങ് ചെയർ കാണുന്നതും അവൾ അതിൽ കയറി ഒരു കൂസലുമില്ലാതെ ഇരിക്കുന്നു. ഇന്ന് കുറേ ഓടി തളർന്നത് കൊണ്ട് തന്നെ അതിലിരിക്കുമ്പോൾ അവൾക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് സ്വിച്ച് ഊരിപ്പോകുന്നതും അവൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയാണ്. ഒരുപാട് എണീക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് അതിന് സാധിച്ചില്ല. ഇതേ സമയം ഒരാൾ റൂമിലേക്ക് വരുന്നത് കാണാം. അവൾ ഒന്നും അറിയാത്തതുപോലെ അതിൽ ഉറങ്ങിയ പോലെ കിടന്നു. അയാൾ പതുക്കെ അടുത്തേക്ക് വന്നു പ്ലഗ് കുത്തുന്നതും ചെയർ നോർമൽ ആവുകയാണ്. ഒന്നും അറിയാത്ത പോലെ ചെയറിൽ നിന്നും ചാടി എണീറ്റ് സർപ്രൈസ് എന്ന് പറഞ്ഞ് അവൾ അയാൾക്ക് സ്വീറ്റ്സ് നൽകുന്നു. അവൻ ഒന്നും പറയാതെ അത് വാങ്ങുന്നുമുണ്ട്. ഡാഹി അവിടെ നിന്നും ഓടിപ്പോകുമ്പോൾ ഇവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ് ഹാം ജിയു. ഇത് ജിയു, നമ്മുടെ കഥയിലെ നായകൻ. അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് എംപ്ലോയി ആയി ഡാഹിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി, ഇത് നമ്മുടെ കഥയിലെ നായികയായ ഡാഹിയല്ല, അവരുടെ ഓഫീസിലെ മറ്റൊരു സ്റ്റാഫായ അതേ പേര് തന്നെയുള്ള മറ്റൊരാൾ. എന്നാൽ നമ്മുടെ ഡാഹി അവളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത് ആവറേജ് എന്നാണ്. അവൾ ആ വിഷമത്തിലിരിക്കുമ്പോൾ ഇപ്പുറത്തൊരാൾ അവളുടെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചു വീക്കെൻഡ് ആഘോഷിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇത് ജിസോങ്, നമ്മുടെ കഥയിലെ അടുത്ത നായിക. സീനിയർ സ്റ്റാഫ് ഓഫീസ് ടൈമിൽ വീഡിയോ കോൾ ചെയ്യുന്നത് കയ്യോടെ പൊക്കുകയാണ്. എനിക്ക് തരാനുള്ള റിപ്പോർട്ട് ഇന്ന് പോകുന്നതിന് മുൻപ് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞാണ് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ഡാഹിയും ജിസോങ്ങും യുങ്സാങ്ങും ഒന്നിച്ചു മീറ്റ് ചെയ്യുന്നതിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർ മൂന്ന് പേരും സുഹൃത്തുക്കളായിരുന്നു അല്ലേ? പിന്നീട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സന്ദർഭം കാണിക്കുകയാണ്. ബസ് ബ്രേക്ക് ഡൗൺ ആയി കുറേ പേർ റോട്ടിൽ പെട്ടുപോവുകയാണ്. ഓരോരുത്തർ ഓരോരോ കാറുകളിലായി കയറി കയറി അവസാനം ഡാഹിയും ജിസോങ്ങും യുങ്സാങ്ങും മാത്രം ബാക്കിയാകുന്നു. ഒരേ കമ്പനിയിൽ പല ഡിപ്പാർട്ട്മെന്റുകളിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നീട് അവർ ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് പരസ്പരം കണ്ടുമുട്ടി കണ്ടുമുട്ടി പിന്നീട് പരിചയത്തിലാകുകയും ഇപ്പോൾ വർഷങ്ങളായി ഉറ്റ സുഹൃത്തുക്കളായി മാറിയിരിക്കുന്നു. ജോലിയിലെയും ജീവിതത്തിലെയും കഷ്ടപ്പാടുകൾ പറഞ്ഞിരിക്കുന്ന നേരത്താണ് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വില കൂടിയ കാര്യം അവർ അറിയുന്നത്. ഉടനെ തന്നെ ക്യാഷ് കൊടുത്ത് അവർ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ അവരുടെ അവസ്ഥ എത്ര മോശമാണെന്ന് മനസ്സിലായല്ലോ. കഴിഞ്ഞ മാസത്തെ സാലറി ക്രെഡിറ്റ് ആവുന്നതും loan, E M I, rent, current എന്ന് പറഞ്ഞ് പോകുകയാണ് അക്കൗണ്ടിൽ നിന്നും. അയ്യോ, തൻ്റെ കാമുകൻ്റെ കൂടെ കറങ്ങാൻ പോകാനുള്ള കാശ് പോലും ബാക്കിയില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന ജിസോങ്ങിനോടും ഡാഹിയോടും ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് പറയുകയാണ് യുങ്സാങ്. എന്നാൽ അവർ രണ്ടുപേരും തന്നെ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഓഫീസ് കഴിഞ്ഞു ഡാഹി അവളുടെ ബോയ് ഫ്രണ്ടിനെ വിളിക്കുന്നുണ്ടെങ്കിലും കോൾ കണക്റ്റ് ആവുന്നില്ല. പേടിച്ച് അവൾ നേരെ ഓടിച്ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് ആണ്. എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാനില്ലേ എന്ന് പറഞ്ഞ് അവൾ അവരോട് കരഞ്ഞു പറയുന്നുണ്ട്. ഫ്ലാഷ് ബാക്കിൽ ഡാഹിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ഒത്തുകൂടിയിരിക്കുകയാണ് അവളും ബോയ് ഫ്രണ്ടും. ബർത്ത്ഡേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി ഇപ്പോൾ തന്നെ വരാം എന്ന് പറഞ്ഞ് പോയതാണ് അവൻ. രാത്രി ഒരുപാട് ഇരുട്ടിയിട്ടും അവൻ തിരിച്ചു വന്നില്ല. അടുത്തുള്ള കടകളിൽ അവൻ്റെ വീട്ടിലെല്ലാം പോയി ഡാഹി അവനെ അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവനെ കാണുന്നില്ല.
ഇനി അവൻ ഭൂമി പിളർന്ന അടിയിലേക്ക് പോയി കാണുമോ, അതോ ഇനി ഏലിയൻ പിടിച്ചുകൊണ്ട് പോയി കാണുമോ എന്ന് പറയുകയാണ് അവൾ. എന്നാൽ ഇതെല്ലാം നിങ്ങളുടെ വെറും തോന്നലായിരിക്കും, വേറെ എന്തെങ്കിലും അന്ന് നടന്നത് ഓർക്കുന്നുണ്ടോ എന്ന് പോലീസുകാരി ചോദിക്കുമ്പോൾ അന്ന് ഞങ്ങൾ കുറച്ച് അടുത്തെന്നും എന്നാൽ എൻ്റെ റെന്റ് എഗ്രിമെന്റ് റിന്യൂ ചെയ്യുന്നതിനുള്ള കോൺട്രാക്ട് കണ്ടപ്പോൾ അവൻ മൂഡ് ഓഫ് ആയെന്നും ഡാഹി പറയുന്നുണ്ട്. കൂടെ ഞാൻ കല്യാണം വേഗം തന്നെ നടത്തുന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നെന്ന് പറയുകയാണ് അവൾ. പറ്റുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഫ്ലാറ്റിലേക്ക് താമസം മാറാമെന്നും നമുക്ക് എല്ലാ എക്സ്പെൻസും ഷെയർ ചെയ്യാമെന്നുമെല്ലാം പറഞ്ഞെന്നും അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വൈൻ ബോട്ടിൽ തുറക്കാനുള്ള കോർക്ക് സ്ക്രൂ ഇല്ലെന്നും അത് വാങ്ങിച്ചു വരാമെന്നും പറഞ്ഞു പോയെന്നും ഡാഹി പറയുന്നുണ്ട്. അതിനുശേഷം അവൻ വന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞു നിർത്തുമ്പോൾ നമ്മളെപ്പോലെ പോലീസുകാരിക്കും അവളുടെ കഥ കേട്ട് നിന്നവർക്കും ഇപ്പോൾ ഡാഹിക്കും കാര്യം പിടികിട്ടി അവൻ അവളെ പറ്റിച്ചു പോയത് തന്നെയാണെന്ന്. വീട്ടിലെത്തി വിഷമിച്ചിരിക്കുന്ന അവൾ പുറത്ത് ശബ്ദം കേട്ട് ഇറങ്ങി നോക്കുമ്പോൾ ദേ നിൽക്കുന്നു ഏലിയൻ പിടിച്ചു കൊണ്ടുപോയി എന്ന് കരുതിയ ബോയ് ഫ്രണ്ട്. സത്യത്തിൽ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എന്നാൽ നീ ഒന്ന് ആലോചിച്ചു നോക്ക്, നമ്മൾ കല്യാണം കഴിച്ചാൽ എത്ര കഷ്ടപ്പെടേണ്ടി വരും. വീടില്ല, നല്ല ഇൻകം ഇല്ല, നാളെ കുട്ടിയായാൽ നീ ജോലിക്ക് പോകില്ല, എൻ്റെ സാലറി കൊണ്ട് തന്നെ ആ കുട്ടിയെ വളർത്തണ്ടേ, എന്തിനാ അതിൻ്റെ ആവശ്യം എന്നെല്ലാം അവൻ പരാതി പറയുമ്പോൾ അവളുടെ കയ്യിലിരുന്ന വൈൻ ബോട്ടിൽ തല്ലി പൊട്ടിക്കുകയാണ് അവൾ. നിന്നെപ്പോലെ ഒരാളെ ഞാൻ സ്നേഹിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് അവൾ നേരെ ചെന്നുപെടുന്നത് ജിസോങ്ങിനും യുങ് സാങ്ങിനും മുന്നിലാണ്. ഈ സമയത്ത് പറയാൻ പാടുമോ എന്നറിയില്ല, എന്നാലും അവർ അവളെ നോക്കി ഹാപ്പി ബർത്ത്ഡേ പാടുകയാണ്. അവൾ അവിടെ നിന്നും സങ്കടപ്പെട്ടു പോകുമ്പോൾ ചെളിവെള്ളത്തിൽ അവളുടെ മുഖം കാണുകയാണ്. അതെ, അന്ന് ജോലിക്ക് ഇന്റർവ്യൂവിന് പോയപ്പോൾ ബോധം കെട്ട് വീണ സമയത്തു അവൾ ഒരു സ്വപ്നം കണ്ടില്ലേ, അതേ കോലത്തിലും ഡ്രസ്സിലുമാണ് അവൾ ഇപ്പോൾ നിൽക്കുന്നത്. അന്നേ അവൾ പറഞ്ഞിരുന്നല്ലോ, നീ ഈ ജോലിയിൽ കയറണ്ട, നീ എവിടെയും എത്താൻ പോകുന്നില്ല എന്ന്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഡാഹിയുടെ അടുത്തേക്ക് കൂട്ടുകാർ വന്ന് സമാധാനിപ്പിച്ചു കരയണ്ട എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരയാതെ പിന്നെ ഡാൻസ് കളിക്കണോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ് ഡാഹി. എന്നാൽ അതെ എന്നാണ് അവർ പറയുന്നത്. കാരണം ഡാഹിയെ കണ്ടു കഴിഞ്ഞു. മോളെ, ഞാൻ നിന്റെ അടുത്തേക്ക് ഇപ്പോൾ വരാം എന്ന് ബോയ് ഫ്രണ്ട് പറയുന്നത് ഫ്രണ്ട്സ് കേട്ടിരുന്നു. എന്ന് വെച്ചാൽ ഡാഹി മാത്രമല്ല, അവന് വേറെയും ഗേൾ ഫ്രണ്ട് ഉണ്ട്. സിഗ്നലിൽ കാറിൽ ഇരിക്കുന്ന ബോയ് ഫ്രണ്ടിന്റെയും അവന്റെ രണ്ടാമത്തെ ഗേൾ ഫ്രണ്ടിന്റെയും മുന്നിൽ വന്നു അടിപൊളി ഡാൻസും കളിച്ച് അവന്റെ മേലെ വെള്ളവും കോരി ഒഴിച്ചാണ് ഡാഹി അവിടെ നിന്നും പോകുന്നത്. മറ്റേ കാമുകിയാകട്ടെ അപ്പോൾ തന്നെ അവനെ ഇട്ടു പോകുന്നുമുണ്ട്. എന്നാൽ ഇതെല്ലാം ജിയു കാണുന്നുണ്ടായിരുന്നു. അവൻ നേരെ വരുന്നത് സുഹൃത്തിന്റെ അടുത്തേക്കാണ്. നിനക്ക് ഇത്രയും നല്ല വീടുള്ളപ്പോൾ എന്തിനാണ് ഈ വീട്ടിൽ വന്ന് കിടക്കുന്നേ എന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ ഞാൻ അവളെ മുന്നേ കണ്ടിട്ടുണ്ട് എന്ന് മാത്രമാണ് ജിയുൻ പറയുന്നത്. ഇവിടെ ഫ്രണ്ടിന്റെ ഒപ്പം കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിച്ചു തിരിച്ചു പോവുകയാണ് അവർ. മഞ്ഞു വീണു, ദേ കിടക്കുന്നു ഡാഹിയും ജിസോങ്ങും. എന്റെ ജീവിതം മൊത്തം വീഴ്ചകളായി പോയല്ലോ ദൈവമേ എന്ന് പിറുപിറുക്കുകയാണ് ഡാഹി.
എന്നാൽ നിങ്ങളെ രക്ഷിക്കാൻ എൻ്റെ കയ്യിലൊരു മാർഗമുണ്ടെന്നും അത് വേറെ ഒന്നുമല്ല ക്രിപ്റ്റോ എന്നും പറയുകയാണ് യുങ്സാങ്. സീൻ കട്ടായാൽ ഡാഹിയുടെ ഇന്റർവ്യൂ കാണിക്കുകയാണ്. എന്തിനാണ് തേനീച്ച കുത്തിയിട്ടും ഇത്രയും റിസ്ക് എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ് ഇന്റർവ്യൂ ബോർഡിലുള്ള ഒരാൾ. സത്യത്തിൽ എൻ്റെ കണ്ണ് നല്ല വേദന ഉണ്ട്, എന്നാൽ ഞാൻ ആ വേദന സഹിച്ചിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ നിന്നും പോയാൽ എനിക്ക് ഈ ജോലി നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ്. ഈ ജോലി കിട്ടിയാൽ ഞാൻ മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ എനിക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ല ജീവിതം പടുത്തുയർത്താമെന്ന് പറയുകയാണ് അവൾ. ആ ചോദ്യം ചോദിച്ചത് വേറെ ആരുമായിരുന്നില്ല, നമ്മുടെ നായകനായ ജിയു തന്നെയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അവളെ മുന്നെവിടെയോ കണ്ടുപരിചയമുണ്ടെന്ന് അവൻ പറഞ്ഞത്. ഇനി ഇവരുടെ ജീവിതത്തിൽ എന്തെല്ലാം പണികൾ കിട്ടുമെന്ന് കണ്ടറിയണം. എങ്കിൽ മറക്കാതെ രണ്ടാമത്തെ എപ്പിസോഡ് കാണാനും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്.